ومن القرآن العظيم. هذه هدية واصلة مقبولة مرضية راحة من مقبولة مرضية راحة منا إلى وشفينا مصطفى محمد صلى الله عليه وسلم. اللهم إلى حضر عليه وسلم. اللهم إلى حضرات الأنبياء والأولياء والعلماء والشهداء الصالحين. اللهم إلى حضرات السائر أولياء الله تعالى الأرض مغاربها صغيرا ذكرا وأنثى يا رب العالمين. اللهم حضرات من ماتوا من آبائنا أمهاتنا أزواجنا أقربائنا ولأمة محمد صلى الله عليه وسلم. اللهم اجعل قبورنا وقبره روضة من رياض الجنة ولا تجعل قبورنا وقبره حفرة من حفر النيران. اللهم زين قبورنا وقبره بزينة القرآن. اللهم نور قبورنا وقبره بنور القرآن. اللهم بارك قبورنا وقبره بركة القرآن. اللهم بارك لنا في كل أمورنا بركة تامة كما بركة عبادك الصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على سيدنا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين والحمد لله رب العالمين. അല്ലാഹു സുബ്ഹാനഹു വതആല നാം പറയുന്നതും കേൾക്കുന്നതുമെല്ലാം അവന് ഇഷ്ടപ്പെട്ടൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഇരുപത്തി ഏഴാം രാവ് കഴിഞ്ഞാൽ ഏറ്റവും പവിത്രമായ ദിവസം ഇന്നത്തെ ദിവസമാണ്. എല്ലാവർക്കും അറിയാലോ, മിഅ്റാജിന്റെ രാവിന്റെ ദിവസമാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ധാരാളം ആളുകൾ സലാം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് പ്രദാനം ചെയ്യട്ടെ. ഏറ്റവും പവിത്രമായ ദിവസമാണ് മിഅ്റാജിന്റെ രാവ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന വളരെ ശ്രേഷ്ഠമുള്ള രാവ്. ഇന്നത്തെ രാത്രിയിൽ അള്ളാഹുവിന് ആരാധന സമർപ്പിച്ച് വേണ്ടതെല്ലാം റബ്ബിനോട് ചോദിച്ച് നാളത്തെ പകല് നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്ന വിചാര വികാരങ്ങളെല്ലാം വരുന്ന ഭക്ഷണ പാനീയങ്ങളൊക്കെ വെടിഞ്ഞ് അള്ളാഹ്ക്ക് വേണ്ടി നാളെ ശരീരം സമർപ്പിക്കുമ്പോൾ അള്ളാഹു നമ്മുടെ ശരീരത്തിന് പൂർണ്ണമായ സംരക്ഷണം നൽകുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് അങ്ങകലെയുള്ള പരിശുദ്ധമായ ഹറമിൽ നിന്ന് പലസ്തീനിലേക്ക് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള ഇസ്രാ യാത്രയും തുടർന്നുള്ള മിഅ്റാജ് യാത്രയുമെല്ലാം നമുക്ക് പാഠങ്ങളാണ്, നമുക്കറിയാവുന്ന ചരിത്രമാണ്.
വളരെ വേഗതയുള്ള ഇടിമിന്നൽ ബർക്ക് അഥവാ ഇടിമിന്നൽ വേദ വേഗതയാണ് ബർക്കിന്റെ അർത്ഥം. അങ്ങനെയല്ല, ഇടിമിന്നൽ വേഗത, അത്രയും വേഗതയിലാണ് ബുറാക്ക് എന്ന വാഹനത്തിന്, ബുറാക്ക് ബർക്ക് എന്നൊക്കെ പറയില്ലേ, ആ വേഗതയുള്ള വാഹനം. ആ വാഹനത്തിൽ പ്രത്യേകമായ വാഹനം സംഘടിപ്പിച്ച് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാമും അവിടുന്ന് യാത്ര ചെയ്തു. യാത്രയുടെ വിജയകരമായ സന്തോഷം നമുക്ക് അള്ളാഹുവിന്റെ റസൂലിന് സിദ്റത്തുൽ മുന്തഹ അങ്ങനെ എല്ലാവയും എല്ലാ നിലക്കും അള്ളാഹു റസൂൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുകയും യാത്രകൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിന് പോലും പ്രവേശനമില്ലാത്ത ആ ഒരു അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന പ്രത്യേകമായ ആ ഒരു ഇടത്തിലേക്ക് അള്ളാഹുവും മുത്തുനബിയും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രം, ഒരു മനുഷ്യ കുലത്തിന് ഒരാൾക്കും അങ്ങോട്ട് പോകാൻ കഴിയില്ല, മുത്തുനബിക്ക് മാത്രമുള്ള പ്രവ ഒരു ഒരു പ്രത്യേകതയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, തൂരുസീന പർവ്വത മുകളിൽ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ റസൂലായ അവിടുത്തെ മൂസാ നബി അലൈഹി സ്വലാം, മൂസാ നബി അലൈഹി സ്വലാമിന്റെ അനുയായികൾ അന്ന് പറഞ്ഞു, എൻ്റെ നിന്റെ അള്ളാഹുവിനെ നിങ്ങളുടെ അള്ളാഹിനെ കാണിച്ചു തന്നാൽ, നിന്റെ ദൈവത്തിനെ കാണിച്ചു തന്നാൽ നിന്നിൽ ഞാൻ നിങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കാമെന്നൊക്കെ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറഞ്ഞു. ആ സമയത്ത് അള്ളാഹു പറഞ്ഞു, മൂസ, എന്നെ കാണാൻ നിനക്കോ നിന്റെ അനുയായികൾക്കോ കാണാൻ കഴിയില്ല, അത്രയും പവറാണെന്ന് പറയുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ അള്ളാഹു പറഞ്ഞു, മൂസാ നബിയെ വാക്ക് മാനിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഒരു ഒളി, എൻ്റെ ഒരു പ്രകാശം കാണിക്കൽക്ക് സമുദായക്കാർക്ക്, നിന്റെ സമൂഹത്തിന് എൻ്റെ ഒരു പ്രകാശം കാണിച്ചു തരാം, എല്ലാവരോടും തൂരുസീന പർവ്വതമുകളിലേക്ക് കയറി വരാൻ പറയൂ. അങ്ങനെ തൂരുസീന പർവ്വതമുകളിലേക്ക് മൂസാ നബി അലൈഹി സ്വലാമിന്റെ അനുയായികൾ കയറി വരികയും അവിടെ നിന്ന് അള്ളാഹുവിന്റെ ഒരു ഒളി വരികയും ചെയ്തപ്പോൾ എല്ലാവരും ബോധരഹിതരായി. അള്ളാഹിന്റെ ഒരു പ്രകാശം മാത്രമേ വന്നുള്ളൂ. ആ പ്രകാശത്തിന്റെ ചെറിയൊരംശം കണ്ടപ്പോൾ തന്നെ മൂസാ നബി അടക്കമുള്ള എല്ലാവരും ബോധരഹിതയായി എന്ന് ചരിത്രത്തിൽ കാണാൻ ഖുർആൻ പറഞ്ഞതല്ലേ. എന്നാലോ അള്ളാഹിന്റെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് നേരിട്ട് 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 സംഭാഷണം നടത്തുകയാണ്, അവിടെ നിന്ന് ചർച്ച ചെയ്യുകയാണ്. അവിടെ നിന്ന് ഏഴാം ആകാശം മുതൽ ഏഴാം ആകാശം കഴിഞ്ഞ് സർവ എല്ലാ ഉപാധികളും കഴിഞ്ഞ് അവിടെ എത്തി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നു. അള്ളാഹു ഒരു ഇഷ്ടപ്പെട്ട സന്തോഷം നൽകി കണ്ട് സമ്മാനം കൊടുക്കുന്നു. ആ ഗിഫ്റ്റുമായി തിരിച്ചു വരുമ്പോ ഓരോ ആകാശത്തും വരുമ്പോ തന്നെ ധാരാളം സ്വീകരണങ്ങൾ പ്രവാചകന്മാരുണ്ടായിരുന്നു.
ആറാനാകാശത്ത് ആറാ ഏഴാനാകാശത്ത് വെച്ച് അവിടെ കണ്ടുമുട്ടുന്നു. ആറാനാകാശം, ഏഴാനാകാശം, അഞ്ചാനാകാശം, അങ്ങനെ ഒന്നാനാകാശം പല പ്രവാചകന്മാര് കണ്ടുമുട്ടുമ്പോ ഈ ഗിഫ്റ്റുമായി തിരിച്ചു വരുമ്പോ മഹാനായ അല്ലാ അല്ലാ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തടുക്കുന്നു. ഈ ഗിഫ്റ്റ് അഞ്ചു നേരം നിസ്കാരമാണ്, സമുദായത്തിന് നിർബന്ധമാക്കപ്പെടുകയാണ്. അതുകൊണ്ട് മുഹമ്മദ് മുഹമ്മദ് നബിയെ, അങ്ങയുടെ സമുദായത്തിന് അമ്പത് വഖത്ത് നിസ്കാരം കഴിയില്ല, അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തിരിച്ചുപോയി അള്ളാഹുവിനോട് കമ്മിയാക്കാൻ പറയണോ, കുറവാക്കാൻ പറയണോ? വീണ്ടും അള്ളാഹിന്റെ അടുത്ത് പോകുന്നു. അങ്ങനെ ഒമ്പത് തവണ പോകുന്നു. അഞ്ചിലേക്ക് കമ്മിയാ, അമ്പതിൽ നിന്ന് അഞ്ചിലേക്ക് എത്തുന്നു. അഞ്ചിനാൻ പറ്റില്ല, അതും അവർക്ക് ഭാരമാണ്. മൂസാ നബി അറിയിക്കുമ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇനി എനിക്ക് എന്റെ റബ്ബിന്റെ മുന്നിൽ പോയി ഇനിയും കമ്മിയാക്കാൻ കുറക്കാൻ പറയാൻ കഴിയില്ല. അതുകൊണ്ട് എന്നെ എന്റെ അടിമകൾ, അള്ളാഹുവിന്റെ അടിമകൾ, എന്നെ ഇഷ്ടപ്പെടുന്നവർ, അള്ളാഹു പറഞ്ഞാൽ കേൾക്കുന്ന സൽ സൽമാ സൽ സ്വഭാവികളായ സൽജന സർജനങ്ങൾ ആ അഞ്ചു വഖത്ത് നിസ്കാരം നിസ്കരിക്കുന്നതാ അന്ന് എനിക്ക് തന്ന ഗിഫ്റ്റ്. അത് അംഗീകരിക്കുന്ന നല്ല ആളുകളുടെ സജ്ജരായ ആളുകൾ അവര് ചെയ്യും എന്ന് പറഞ്ഞ് മൂസാ നബിയോട് സമാധാനിപ്പിച്ച് മഹാനായ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് തിരിച്ചു വരികയാണ്. യാത്രയിൽ പല സംഭവങ്ങളുണ്ട്. സ്വർഗം കാണുന്നു, നരകം കാണുന്നു. സ്വർഗ നരകത്തിലതാ സ്വർഗത്തിൽ പല കോണുകളുണ്ട്. സ്വർഗത്തിൽ പലവിധ അത്ഭുതങ്ങളും അള്ളാഹുവിന്റെ റസൂല് കാണുന്നു. മാഷാ അല്ലാ. അതുപോലെ നരകത്തിലും കാണുന്നു. നരകത്തിലതാ ഒരു കൂട്ടർ തല തല്ലി ഇങ്ങനെ പൊട്ടിക്കുന്നു, വീണ്ടും തല ചിന്ന ഭിന്നമാകുന്നു, തല പൊട്ടുന്നു. അള്ളാഹിന്റെ റസൂല് ചോദിക്കുന്ന ആദാൻ ആരാണ് ആ കൂട്ടരെ? ജിബ്രീലേ. അള്ളാഹിന്റെ റസൂല് കരുതുന്നു എന്റെ സമൂഹമല്ല, സമുദായമല്ല, പക്ഷേ സമുദായത്തിനെ കുറിച്ച് പറഞ്ഞ അങ്ങയുടെ സമുദായമാണ്. ബുദ്ധി കൊടുത്തു അള്ളാഹു അവർക്ക് ബുദ്ധി കൊടുത്തു, ചിന്തിക്കാനുള്ള ബുദ്ധി കൊടുത്തു, നല്ലതും മോശവുമായ തെരഞ്ഞെടുക്കാനുള്ള ബുദ്ധി കൊടുത്തു. അവർ അവർ അത് വേറെ അവർ അനാവശ്യമായി ബുദ്ധി ചെലവഴിച്ചു. അവർ അങ്ങനെ ചെലവഴിച്ചു കളഞ്ഞ കാരണത്താൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സൽക്രമങ്ങൾ അവർക്ക് ദീനിന്റെ തൊട്ടു തീണ്ടാൻ കഴിഞ്ഞില്ല, ബാങ്ക് കേൾക്കാൻ കഴിഞ്ഞില്ല, നിസ്കാരത്തിന്റെ സുജൂദ് ചെയ്യാൻ കഴിഞ്ഞില്ല, അവർ ആദരിക്കപ്പെട്ട രാവുകൾക്ക് സമയം കണ്ടെത്തിയില്ല, അവർ റീലിലും സിനിമയിലും മോശമായ പ്രവർത്തനത്തിൽ സമയം കണ്ടെത്തി. അവരാണ് അവരെ തല അടിച്ചു പൊട്ടിക്കുന്നത്. മനസ്സിലാക്കണം അള്ളാഹുവിന്റെ റസൂൽ. അങ്ങനെ പല പല പ്രവർത്തനം ഞാൻ നിർത്തുകയാണ്. സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുക എന്ന മാത്രമാണ് എൻ്റെ ഉദ്ദേശം. പ്രഭാഷണത്തിനൊന്നും ഈ പാതിരാ സമയത്ത് നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം നല്ല പവിത്രമായ രാവിലെ പ്രാർത്ഥനക്കാണല്ലോ പ്രധാനം. പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗവും നരകവും കണ്ട രാത്രിയാണ് ഇന്നത്തെ രാത്രി, ഇന്നത്തെ രാവ്.
അതുകൊണ്ട് അന്നത്തെ രാത്രിയിൽ ധാരാളം ഇബാദത്തുകൾ, തസ്ബീഹ് നിസ്കാരങ്ങളും അതുപോലെ അറിയാവുന്ന സ്വലാത്തുകളും ദിക്റൊക്കെ ചൊല്ലി നിങ്ങളെല്ലാവരും ഇബാദത്തിലേക്ക് ഒന്ന് ശ്രദ്ധ ചെലുത്തി നമ്മുടെ ശരീരം ഒരു സ്ട്രോക്ക് വരാൻ പാടില്ല, ഒരു അറ്റാക്ക് വരാൻ പാടില്ല, ഒരു കിഡ്നി തകരാറോ ക്യാൻസറോ ഒന്നുമില്ലാതിരിക്കാൻ തന്ന കണ്ണിൻ്റെ കാഴ്ചയോ പല്ലിൻ്റെ വേദ പല്ലിൻ്റെ കൊഴിച്ചിലോ അല്ലെങ്കിൽ കേൾവി ശക്തി എടുത്തു കളയലോ ഹാർട്ടോ കിഡ്നിയോ ബ്ലോക്കോ ഒന്നുമില്ലാതെ സംരക്ഷിക്കാൻ അള്ളാഹു ഹിമായത്ത് നൽകട്ടെ. അതിന് നമ്മൾ എന്ത് ചെയ്യുക? ഇബാദത്ത് ചെയ്ത് നാളെ അള്ളാഹ്ക്ക് വേണ്ടി, ഉടമയായ റബ്ബിന് വേണ്ടി അടിമയായ നമ്മുടെ ശരീരം സമർപ്പിക്കുന്നു, നോമ്പെടുക്കുന്നു. ഇൻഷാ അള്ളാഹ് ആ ശരീരത്തിന് അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ തുണയും ഉണ്ടാകും. നമ്മുടെ മക്കളെ കൊണ്ടൊക്കെ നോമ്പെടുപ്പിക്കുക, നമ്മളും നോമ്പെടുക്കുക. അങ്ങനെ പവിത്രമായ രാവുകളെ അള്ളാഹ് ആദരിച്ചതിനെ നാം ആദരിക്കുക, അള്ളാഹ് ബഹുമാനിച്ചതിനെ നാം ബഹുമാനിക്കുക, അള്ളാഹു ആരാധന കൊണ്ട് കൽപ്പിക്കപ്പെട്ടതിനൊക്കെ ആരാധന ചെയ്യുക. ആരാധനയും അത് പിന്നെ ആദരവും ഒന്നല്ല. അള്ളാഹു അങ്ങനെ ഒന്നായി ഗണിച്ച് വിവരിപ്പിക്കുന്ന ധാരാളം വഹാബി ജമാല ബിൽഡിങ്ങുകൾ ബിൽഡിങ്ങുകൾ ഉണ്ട്. ഒരു ബിൽഡിങ്ങിലും പോയി നമ്മൾ തവാഫ് ചെയ്യുന്നില്ല, മക്കത്ത് തന്നെ ഉണ്ട്. പക്ഷേ മക്കത്തുള്ള കഅബാലയത്തിൽ പോയി തവാഫ് ചെയ്യാൻ കാരണം എന്താ? അതത് അള്ളാഹ് ആദരിച്ച ആ വസ്തുവാണ്, അതിനാദരിക്കണോ? അതിന്റെ മൂലക്കൊരു കല്ലുണ്ട്, ആ കല്ലിൽ ചുംബിക്കുന്നു, ആദരിക്കുന്നു, കൈകൊണ്ട് ചുംബിക്കുന്നു. കാരണം എന്താ? അള്ളാഹ് ആദരിച്ചത് കൊണ്ടാണ്, അതൊരു ബിംബമായത് കൊണ്ടല്ല. അക്ക കാരണമല്ല, അക്ക കാരണമെന്താ? അള്ളാഹ് ആദരിച്ചത് കൊണ്ടാണ്. അപ്പൊ അള്ളാഹ് ആദരിച്ചതിനെ ആദരിക്കണം, അതൊന്നും ആദര ആരാധനയല്ല. അതൊക്കെ ആരാധനയായി പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ആദരവിനെയും ആദ ആരാധനയെയും കുഴച്ചു മറിച്ച് പാവപ്പെട്ട വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന ബിദഅത്തുകാരായ വഹാബികളുടെ കൂട്ടത്തിൽ നമ്മൾ ആരും പെട്ടുപോകരുത്. സാന്ദർഭികമായി പറയുകയാണ്. അള്ളാഹ് ആദരിച്ച ദിവസമാണ് ഇന്ന്. നമ്മളെല്ലാവരും ആ നല്ല ദിവസത്തിൽ നോമ്പ് വെക്കുന്ന, നാളെ നോമ്പ് വെക്കുകയും ബറാത്ത് രാവ്, അതുപോലെ തന്നെ പെരുന്നാളിന്റെ രാവ്, വെള്ളിയാഴ്ച രാവൊക്കെ അള്ളാഹ് ആദരിച്ച ദിവസങ്ങളാണ്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലി സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. അസ്തഗ്ഫിറുല്ലാഹ് ആവട്ടെ. നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലി സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. കുട്ടിക്ക് പരീക്ഷ ഉന്നത വിജയത്തിന് വേണ്ടി ദുആ ചെയ്യാൻ അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്. ധാരാളം ആളുകൾ സലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അൽഹംദുലില്ലാ നമ്മുടെ ഗ്രൂപ്പുകളിൽ നാൽപ്പ അമ്പതിനായിരത്തോളം സലാത്ത് നൂന് ഗ്രൂപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്. അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, ചെല്ലിയവർക്ക് അള്ളാഹു സന്തോഷം ചെയ്യട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. പരിശുദ്ധമായ രാവിൽ ഞങ്ങൾ നിന്നിലേക്ക് നാഥാ കൈയുയർത്തുന്നു. ഈ പരിശുദ്ധ രാവിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അലിഫ് ഗ്രൂപ്പിൽ നിന്ന് എൺപത്തിരണ്ടായിരം സ്വലാത്ത് വന്നിട്ടുണ്ട്, ഒരു ലക്ഷത്തോളം. പടച്ചവനെ ചൊല്ലിയവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. എല്ലാം റാഹത്ത് ഗ്രൂപ്പിലെ ഉമ്മമാരാണ്. ആ ഉമ്മമാരുടെ പൊന്നുമക്കളുടെ ഉപ്പമാര് ഖബറിലാണ്. ആ ഖബറുകളൊക്കെ രാവിന്റെ ബറക്കത്ത് കൊണ്ട് വെളിച്ചമാക്കണേ അല്ലാ. സ്വർഗ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാ. ദുനിയാവിലെല്ലാ പരീക്ഷണങ്ങളെ തൊട്ട് ഞങ്ങളെയും അവരെയും കാക്കണേ അല്ലാ. യാ ഹന്നാനു യാ മന്നാൻ, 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 യാ ഹന്നാനു യാ മന്നാൻ. يا لطيف يا الله، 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 يا لطيف يا لطيف يا الله، يا لطيف يا الله، യാ ലത്തീഫ് യാ അല്ലാഹ്. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്. മീമ ഗ്രൂപ്പിൽ നിന്ന് അമ്പതിനായിരത്തോളം മുപ്പത്തി മൂന്നായിരം സ്വലാത്ത് വന്നിട്ടുണ്ട് റബ്ബേ. എന്തുദ്ദേശത്തിലാണ് അവർ ചൊല്ലിയത്? ഈ വിശുദ്ധമായ രാവിന്റെ പോരുഷ കണ്ട മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ.
എല്ലാവരും ചൊല്ലിയവരിൽ ബറക്കത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ. ഈ രാവിന്റെ പോരിഷ കൊണ്ട് ഹബീബായ തങ്ങളെ ഒരു തവണയെങ്കിലും സ്വപ്നം കാണാനുള്ള ബ- തൗഫീഖ് അവർക്കും ഞങ്ങൾക്കും നൽകണേ അല്ലാ. മുത്തുനബിയ സ്വപ്ന ദർശനത്തിന്റെ തൗഫീഖ് നൽകണേ അല്ലാ. ഹജ്ജിന്റെ തൗഫീഖ് നൽകണേ അല്ലാ. ഉംറക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഉപ്പ മരണപ്പെട്ട ആണ്ടിന്റെ മാസമാണ് എന്നറിയിച്ചിട്ടുണ്ട് റബ്ബെ. ആ ഉപ്പാന്റെ ഖബർ സ്വർഗമാക്കണേ അല്ലാ. ഉപ്പാന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. ഉപ്പയോടൊപ്പം നാളെ സ്വർഗത്തിൽ മക്കളും മരുമക്കളും ഉമ്മയും പേരക്കുട്ടികളും ഇഷ്ടജനങ്ങളും കുടുംബങ്ങളുമെല്ലാം സ്വർഗീയാരാമത്തിൽ ഹബീബായ മുത്തുനബിയുടെ ചാരത്ത് ഒരുമിച്ച് കൂടാൻ അവസരം നൽകണേ അല്ലാ. എന്തൊക്കെ രോഗങ്ങളുണ്ടോ ശിഫ നൽകണേ അല്ലാ. എന്തൊക്കെ വിഷമം ഈ സ്വലാത്ത് ചൊല്ലിയവരിലെ പങ്കെടുത്തവരുടെ നീ ഉയർത്തിക്കളയണേ അല്ലാ. ഖൈറും ബർക്കത്തും റഹ്മത്തും റാഹത്തും ഇസ്സത്തും സലാമത്തും ഹിദായത്തും ഹലാലായ സമ്പത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ പുണ്യമായ രാവിന്റെ പോരിഷ കൊണ്ട് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ കറാമത്ത് കൊണ്ട് ഹബീബായ മുത്തുനബിയുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് വീടില്ലാത്ത സാധുക്കൾക്ക് സ്വന്തമായൊരു വീടെന്ന സ്വപ്നം നീ സാക്ഷാത്കരിച്ചു തരണേ അല്ലാ. ഈ രാവിന്റെ പോരിഷ കൊണ്ട് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ആരെയും വെറുപ്പിക്കാതെ, ആരെയും പറയിപ്പിക്കാതെ, ആരുടെയും ആക്ഷേപങ്ങൾ കേൾക്കാതെ ഞങ്ങൾക്ക് സ്വന്തമായ ഭവനത്തിലേക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. പരീക്ഷണത്തിന്റെ കൂടാരങ്ങളാക്കല്ല അല്ലാ. ഞങ്ങളെ പരീക്ഷണത്തിന്റെ കൂടാരങ്ങളാക്കി വിഷമത്തിലാക്കല്ല അല്ലാ. ബന്ധങ്ങളൊക്കെ നിലനിർത്തി റാഹത്തോടുകൂടി ജീവിച്ചു മരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. എല്ലാ കടങ്ങളും വീട്ടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മുഹ്യിസ്സുന്ന സാന്ത്വന സേവന ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നീ എല്ലാവിധ ഫതഹും നൽകണേ അല്ലാ. വരുന്ന പതിനാറാം പതിനഞ്ചാം തീയതി നാഥാ മുഹ്യിസ്സുന്ന ഹോം കേരളനാഥ റമദാൻ കിറ്റ് കൊടുക്കുമ്പോ അതിനെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. നിസാറാജിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഇന്നലെ നിക്കാഹ് നടന്ന റിയാസിന്റെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. സ്വാലിഹായ മക്കളെ നൽകിയ അവരുടെ ജീവിതത്തിലൊക്കെ സന്തോഷം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. റിയാസ് ആയിഷ മറിയ എന്ന ദമ്പതികളിൽ സന്തോഷവും സമാധാനവും റാഹത്ത് നൽകി ഒരുമയോടുകൂടി സ്വർഗം വരെ അവർക്കും ഞങ്ങൾക്കും മുന്നോട്ട് പോകാൻ തൗഫീക്ക് നൽകണേ അല്ലാ. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه.
وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا رحمة للعالمين. കൂടുതൽ സമയം എടുക്കുന്നില്ല, കാരണം നിങ്ങൾക്കെല്ലാവർക്കും ഉറങ്ങുന്ന ആരാധനക്ക് നിസ്കാരങ്ങളും തസ്ബീഹ് നിസ്കാരങ്ങളും ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി മക്കൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ ശരീരങ്ങളും അപകടത്തിലും വിഷമത്തിലും രോഗത്തിലും ബാധിക്കാൻ ഈ ഒറ്റ രാവുകളിലൊക്കെ ഈ പ്രത്യേകമായ രാവുകളിൽ സ്വന്തം ശരീരത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ട പ്രത്യേകതയുണ്ട്. അതുപോലെ നമ്മുടെ പഠിപ്പിച്ച ഉസ്താദുമാർ ഒന്നിനായ പൊന്മള ഉസ്താദടക്കം എല്ലാ